മഴക്കാല രോഗങ്ങൾ വ്യാപകമാകുമ്പോഴും മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാത്ത മംഗൽപാടി പഞ്ചായത്ത് അധികൃതർക്കെതിരെ ജനരോക്ഷം ശക്തമാകുന്നു. ആരോഗ്യ വകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും നിർദ്ദേശങ്ങളെ കാറ്റിൽ പറത്തുന്ന പഞ്ചായത്തിനെതിരെ കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലാണ് പ്രദേശവാസികൾ.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Uppala bus സ്റ്റാൻഡിനോട് ചേർന്നുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ കാഴ്ചയാണിത്. കവറുകളിൽ നിറച്ച മാലിന്യങ്ങൾ കുന്നുകൂട്ടിയിട്ട ഈ സ്ഥലം തീർത്തും മാലിന്യ കൂമ്പാരമായി മാറിക്കഴിഞ്ഞു. മഴക്കാലത്തിന് മുൻപേ മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്ന ആരോഗ്യവകുപ്പിന്റെ ഉത്തരവിനെ കാറ്റിൽ പറത്തുന്ന കാഴ്ചയാണ് മംഗൽപാടി പഞ്ചായത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും കാണാൻ സാധിക്കുന്നത്. ശുചിത്വ കാര്യങ്ങളിൽ സർക്കാർ സംവിധാനത്തെ പുച്ഛിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള മംഗൽപാടി പഞ്ചായത്തിനെതിരെ ജനരോക്ഷം ശക്തമായി കഴിഞ്ഞു. ഇരുപതോളം മഞ്ഞപ്പിത്ത രോഗം ഇതിനോടകം തന്നെ മംഗൽപാടി പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. നിരവധി ഫ്ളാറ്റുകളുള്ള ഉപ്പള പ്രദേശത്ത് നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ചതിന് ശേഷം തീർത്തും ഉപയോഗശൂന്യമായവ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിലടക്കം നിക്ഷേപിക്കുകയാണെന്ന പരാതിയും വ്യാപകമാണ്. ഉപ്പള ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള മിലിറ്ററി സ്ഥലത്തും മാലിന്യങ്ങൾ കുന്നുകൂടി കഴിഞ്ഞു. ഉപ്പള ബസ് സ്റ്റാൻഡിന് മുകളിൽ നിക്ഷേപിച്ച മാലിന്യങ്ങൾ മഴവെള്ളത്തിൽ ഒഴുകി യാത്രക്കാരുടെ ദേഹത്ത് വീഴാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായെങ്കിലും ഇതിനും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. സർക്കാർ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഉയരുന്ന കെട്ടിടങ്ങൾക്ക് പ്രവർത്തനാനുമതി നൽകുന്നതിന് വാർഡംഗങ്ങൾ ഒത്താശ ചെയ്യുന്നതായുള്ള പരാതിയും ശക്തമാണ്. ദേശീയ പാതയോരങ്ങളിൽ കൂട്ടിയിട്ട മാലിന്യങ്ങളിൽ നിന്നുള്ള ദുർഗന്ധത്താൽ മൂക്കുപൊത്തി നടക്കേണ്ട അവസ്ഥയാണ്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ ഉൾപ്പെടെ അന്ത്യശാസനം നൽകിയിട്ടും നടപടിയെടുക്കാതെ ഒഴിഞ്ഞുമാറുകയാണ് പഞ്ചായത്ത് ഭരണസമിതി. ജനകീയ പ്രതിഷേധങ്ങൾക്ക് വിലകൽപ്പിക്കാത്ത ഭരണ സംവിധാനത്തെ സർക്കാർ ഇടപെട്ട് തിരുത്തണമെന്ന ആവശ്യവും ശക്തമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിനായി കർശന നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും മന്ത്രിയുടെ നിർദ്ദേശങ്ങളെ പോലും വെല്ലുവിളിക്കുന്ന കാഴ്ചയാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. മഴ ശക്തമാകുകയും മഴക്കാല രോഗങ്ങൾ വ്യാപകമാകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിനായി ആരോഗ്യവകുപ്പ് മന്ത്രി ഇടപെടണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
കുമനൂർ മാലിന്യ പ്ലാന്റ് ഉപ്പള ടൗണിലേക്ക് മാറ്റിയതുപോലെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഓരോ വീടുകളിൽ നിന്നും അൻപത് മുതൽ ഹോട്ടലും കൂൾബാറും ഫ്ലാറ്റുകളും അൻപത് മുതൽ അഞ്ഞൂറ് രൂപ വരെ ഫീ ഈടായിക്കൊണ്ടാണ് ഇന്ന് ശുചിത്വ മിഷൻ്റെ പ്രവർത്തകർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് ഏതാണ് ക്ലീൻ കേരളയാണെങ്കിലും ശുചിത്വ മിഷൻ ആണെങ്കിലും മംഗൽപാടി പഞ്ചായത്താണ് ആരാണെങ്കിലും പഞ്ചായത്ത് അധികാരികളാണ് അതിനെല്ലാം ഉത്തരവാദി.
ആ ഫണ്ട് അവർ കറക്റ്റായിട്ട് ആ മാസാമാസങ്ങൾ കൈപ്പറ്റുന്ന ആളുകൾ നിക്ഷേപിക്കാനുള്ള സൗകര്യങ്ങൾ കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ആക്ഷേപം. അപ്പം നമ്മൾ ജനങ്ങളെ, പൊതുജനങ്ങളെ കയ്യിൽ നിന്ന് പൈസ കൊടുക്കുക, പൊതുജനങ്ങൾ ഈ മാലിന്യങ്ങൾ ഗ്രൗണ്ടിലോ നടു റോഡിലോ ടൗണിലോ ബസ് സ്റ്റാൻഡിലോ നിക്ഷേപിക്കുക, അവർക്കെതിരെ നടപടി സ്വീകരിക്കുക. ഇവിടുത്തെ ഭരണാധികാരികൾ എവിടെങ്കിലും പത്ത് റുപ്യേൻ്റെ കച്ചവടം ചെയ്യുന്ന പ്ലാസ്റ്റിക്കുകൾ കണ്ടെത്തി ലക്ഷങ്ങൾ പിഴ അടക്കുന്ന നിലപാടുകൾ മാത്രമാണ് സ്വീകരിക്കുന്നത്.
മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഇനിയും നടപടിയുണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് N S P A. News bureau, Uppala.